താന്ന്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ S S S എസിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം നടത്തി. സ്കൂളിനു സമീപം ഏകയായി കഴിയുന്ന കാളിക്കുട്ടിയമ്മയുടെ വസതിയിലായിരുന്നു ദിനാചരണം. S S S S club convener രുക്മിണിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾ ഒത്തുചേർന്ന് വയോജനങ്ങൾക്ക് സമ്മാനമായി പുതപ്പുകൾ നൽകി. വാർഡംഗം സിജോ പുലിക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നാളെ ക്രിസ്മസ് ആഘോഷം ഇവിടെ വളരെ ഭംഗിയിൽ നമ്മളിവിടെ ആഘോഷിച്ചു, ഇവിടുത്തെ അയൽവാസികളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ താന്ന്യം സ്കൂളിലെ എസ് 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 യൂണിറ്റിൻ്റെ രത്ന ടീച്ചറിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾ ഒരു പ്രാവശ്യം വരേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരാഴ്ചയിൽ ഈ അമ്മാമേനെ കാണണം എന്നുള്ള ടീച്ചറോട് എപ്പോഴും പറഞ്ഞ് പല ആവശ്യങ്ങളും ഇതിൻ്റെ മുകളിൽ വീടിൻ്റെ മുകളിൽ ടാർപ്പാങ്ങനൊക്കെ സഹായിക്കാനും അതിൻ്റെ കാര്യങ്ങൾ നേതൃത്വം നൽകാനും അങ്ങനെ പല കാര്യങ്ങളിലും ഈ കുട്ടികൾ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിലുണ്ടെന്ന് സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ ഈ ഈ ദിന ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ സ്നേഹതീരം ഭാഗത്തേക്കൊക്കെ വളരെ സന്തോഷകരമായ ഇന്നലെ യാത്രകൾ കഴിഞ്ഞു. പിന്നെ കളിമണ്ണിൻ്റെ സ്കൂൾ പല പല കാര്യങ്ങൾ നടക്കുന്നു. ഇന്നിപ്പോൾ നമ്മുടെ കാളിക്കുട്ടി വയോജന ദിനം അമ്മമാർക്ക് പല സമ്മാനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്.
P T A president Azeez Kakkattuthara അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക സീനത്ത് ആമുഖ പ്രസംഗം നടത്തി. സീനിയർ അധ്യാപകൻ ജേസൺ ആശംസകൾ നേർന്നു. ആശാവർക്കർ ഗീത, സജന, അജിത, ഷിജി, സുമി, സിന്ധു എന്നിവർ നേതൃത്വം നൽകി. സമാപന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട കാളിക്കുട്ടി അമ്മൂമ്മയുടെയും കൂട്ടുകാരോടൊപ്പം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളുടെ വകയുള്ള ഒരു ചെറിയ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒപ്പം നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ ഈ പ്രദേശത്തിൻ്റെ അനുഭവങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് അറിയണം.
ഒക്കെ ഒറ്റപ്പെട്ട് ഇപ്പോൾ എല്ലായിടത്തും ഒറ്റപ്പെടലൊന്നുമില്ല, എന്നാലും ചില വീടുകളിലൊക്കെ ഒറ്റപ്പെട്ട അമ്മമാരുണ്ട്. മക്കളൊക്കെ വിദേശത്തും അല്ലെങ്കിൽ മക്കൾ വേറെ പണിക്ക് പോകുമ്പോൾ അമ്മമാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഒരുപാട് വീടുകളിൽ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു നല്ലൊരു സന്തോഷം കിട്ടുക, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുറച്ച് വാക്കുകളൊക്കെ പറഞ്ഞ് പാട്ടോ കളിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറച്ച് നേരം സന്തോഷിക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്.